ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട് എന്നത്. നടൻ ഹരിശ്രീ അശോകനും അങ്ങനെ തന്നെയായിരുന്നു. ഏറെക്കാലത്തെ സമ്പാദ്യം കൂട്ടിവച്ചാണ് കൊച്ചി നഗരത്തിലെ തന്നെ കണ്ണായ സ്ഥലത്ത് പടമുകൾ ചെമ്പുമുക്കിൽ നടൻ സ്ഥലം വാങ്ങിയത്. പിന്നാലെ വീടുപണിയും തുടങ്ങി. കോടികൾ ചെലവിട്ട് രണ്ടു നിലയിലായി അതിമനോഹരമായ വീടു തന്നെയാണ് നടൻ പണി കഴിപ്പിച്ചത്. എന്നാൽ പണിയെടുത്തവർ നടനെ ശരിക്കും പറ്റിച്ചു. വീടിന്റെ പാലുകാച്ചു കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് വീടിന്റെ യഥാർത്ഥ അവസ്ഥ പുറത്തു വന്നു തുടങ്ങിയത്. പരാതിയുമായി വീട് പണിതവർക്ക് മുന്നിൽ എത്തിയപ്പോഴാണ് ഹരിശ്രീ അശോകനും മകനും അതിനു പിന്നിലെ ചതി ശരിക്കും മനസ്സിലായത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ ഈ വീട് പണി കഴിപ്പിച്ചത്. തന്റെ സൂപ്പർഹിറ്റ് ചിത്രത്തിന്റെ ഓർമ്മയ്ക്കായി പഞ്ചാബി ഹൗസ് എന്ന് വീടിന് പേരുമിട്ടു. മകനു വേണ്ടിയുള്ള സ്വപ്ന വീടായതിനാൽ തന്നെ ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ ഏറ്റവും ഉയർന്ന സാധനങ്ങൾ തന്നെയായിരുന്നു വീടിന്റെ എല്ലാ നിർമ്മാണ ഘട്ടങ്ങളിലും ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ തന്നെയാണ് വീടിന്റെ തറയിൽ ഇറക്കുമതി ചെയ്ത ഫ്ലോർ ടൈൽസ് ഉപയോഗിച്ചതും. എറണാകുളത്തെ P K tiles centre, Kerala A G L world എന്നീ പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്ത ഫ്ലോർ ടൈൽസ് Harisree Ashokan വാങ്ങുകയും തറയിൽ വിരിക്കുകയും ചെയ്തത്. എൻ എസ് മാർബിൾ വർക്ക്സിന്റെ ഉടമ കെ എ പയസിന്റെ നേതൃത്വത്തിലാണ് ടൈൽസ് വിരിക്കുന്ന പണികൾ നടന്നത്. എന്നാൽ വീടിന്റെ പണികൾ പൂർത്തിയായി പാലുകാച്ചും കഴിഞ്ഞ് അധിക നാൾ കഴിയും മുൻപ് തറയോടുകളുടെ നിറം മങ്ങുകയും പൊട്ടിപ്പൊളിയാൻ തുടങ്ങുകയും ചെയ്തു. പിന്നാലെയാണ് ആ വിടവുകളിൽ കൂടി വെള്ളവും മണ്ണും മുകളിലേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങിയത്. ആദ്യം ഇത് എന്താണ് സംഭവമെന്ന് മനസ്സിലായില്ല. പിന്നീട് നിർമ്മാണം നടത്തിയവരെ പലവട്ടം വീട്ടിലേക്ക് കൊണ്ടുവരികയും വീടിന്റെ യഥാർത്ഥ അവസ്ഥ കാണിക്കുകയും ചെയ്തു. തറയിൽ ചവിട്ടി നടക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ താമസം തന്നെ മാറേണ്ട ഗതികേടിലായി നടനും കുടുംബവും. അങ്ങനെ പലവട്ടം നിർമ്മാണം നടത്തിയവരെ സമീപിച്ചുവെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായില്ല. തുടർന്ന് അവരിൽ നിന്നും നീതി ലഭിക്കില്ലെന്ന് മനസ്സിലായ അശോകൻ നടത്തിയത് അറ്റകൈ പ്രയോഗമായിരുന്നു. നേരെ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചു. എന്നാൽ ഉൽപ്പന്നം വാങ്ങിയതിന് രേഖകൾ ഹാജരാക്കാൻ നടന് കഴിഞ്ഞില്ലെന്നും ഉൽപ്പന്നത്തിന്റെ ന്യൂനത സംബന്ധിച്ച് യാതൊരുവിധ തെളിവുകളും നടന്റെ പക്കൽ ഇല്ലെന്നും വാറന്റിയുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും ഇല്ല എന്നതടക്കമുള്ള നിലപാടുകളാണ് നിർമ്മാതാക്കൾ കോടതിയിൽ സ്വീകരിച്ചത്. ടൈൽസ് വിരിച്ചത് തങ്ങൾ അല്ലെന്നും അവർ വാദിച്ചു. അതേസമയം ഇൻവോയ്സും വാറന്റി രേഖകളും ടെസ്റ്റ് റിപ്പോർട്ടും നൽകാതെ നടനെ കബളിപ്പിക്കുകയും ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുശാസിക്കുന്ന അറിയാനുള്ള അടിസ്ഥാന അവകാശം ലംഘിക്കുകയും ചെയ്ത നിർമ്മാതാക്കളുടെ പ്രവൃത്തി അധാർമിക വ്യാപാര രീതിയുടെയും സേവനത്തിലെ ന്യൂനതയുടെയും നേർചിത്രമാണെന്നാണ് കോടതി വിലയിരുത്തിയത്.
ഉപഭോക്താവിനെ വ്യവഹാരത്തിന് നിർബന്ധിതനാക്കിയ എതിർകക്ഷികളുടെ പ്രവൃത്തി ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്ന് ഡി ബി ബിനു അധ്യക്ഷനും വൈക്കം രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ മെമ്പർമാരുമായ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. തുടർന്ന് നടനുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് പതിനാറ് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ നൽകുവാനാണ് കോടതി വിധിച്ചിരിക്കുന്നത്. മാത്രമല്ല, നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപയും കോടതി ചെലവായി ഇരുപത്തി അയ്യായിരം രൂപയും ഒരു മാസത്തിനകം നൽകുവാനും കോടതി നിർദ്ദേശിച്ചു. അഡ്വക്കേറ്റ് ടി ജെ ലക്ഷ്മണ അയ്യരാണ് ഹരിശ്രീ അശോകനു വേണ്ടി കോടതിയിൽ ഹാജരായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.